ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൊന്നാനി ചന്തപ്പടിയിലെ ജ്വല്ലറിയിൽ വൻ മോഷണ ശ്രമം. CCTV ദൃശ്യങ്ങളിൽ പ്രതിയുടെ ദൃശ്യം വ്യക്തം.
ചന്തപ്പടിയിലെ SM ജ്വല്ലറിയിലാണ് മോഷണ ശ്രമം നടന്നത്. ജ്വല്ലറിയുടെ വശങ്ങൾ തകർത്ത് അകത്ത് കടന്ന സംഘം ലോക്കർ തകർക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചിട്ടില്ല. ലോക്കറിനകത്ത് 1 കിലോ സ്വർണവും 12 ലക്ഷം രൂപയും ഉണ്ടായിരുന്നതായി സ്ഥാപന ഉടമ മനോജ് പോലീസിനോട് പറഞ്ഞു. CCTVയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. DYSP ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിരവധി മോഷണ സംഭവങ്ങളാണ് പൊന്നാനിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപം 350 പവൻ സ്വർണ്ണാഭരണവും പെരുമ്പടപ്പിൽ 7 പവൻ സ്വർണ്ണാഭരണവും നഷ്ടപ്പെട്ട സംഭവത്തിലും പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ലഭിച്ചില്ല എന്നതും ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്.
പൊന്നാനി ചന്തപ്പടിയിലെ SM jewellery എന്ന സ്ഥാപനമാണ്. രാത്രി ഇവിടെ കള്ളൻ കയറി ഒരു 12 മണിക്ക് ശേഷം ഇവിടുത്തെ ഗ്രില്ലൊക്കെ പൊളിച്ച് അകത്ത് കയറി. ഈ ഇദ്ദേഹത്തിൻ്റെ മഹാഭാഗ്യം കൊണ്ട് ഒന്നും കിട്ടിയില്ല. കാരണം അവിടെ ലോക്കറൊന്നും പൊളിക്കാൻ പറ്റാത്തതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാരണം കച്ചവടക്കാർക്ക് ധൈര്യമായി വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഉള്ളത്. പോലീസിന് ശക്തമായ നടപടിയില്ലെങ്കിൽ ഇത് വീണ്ടും തുടരും. കാരണം അതിനുശേഷമാണ് ഇപ്പോൾ വേറെ മോഷണങ്ങളൊക്കെ നടന്നത്. ദിവസം പ്രതി ഓരോ സ്ഥലങ്ങളിലും മോഷണം നടക്കുകയും ഒരുപാട് കടക്കാർക്കും വീട്ടുകാർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് സമ്പാദ്യം കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന സ്ഥിതിയാണ് പൊന്നാനിയിലുള്ളത്. ഈ ചന്തപ്പടിയിലത്തെ ഈ കടയിൽ തന്നെ രാത്രിയിൽ വന്ന് കയറി ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഫുട്ടേജൊക്കെ ഉണ്ട്. പോലീസും മറ്റുള്ളതൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ശക്തമായ നടപടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ഇല്ല എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. കാരണം ഇതുവരെ ആളെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.